Hi friends, Ram tech ഇലക്ട്രോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹോം തിയേറ്ററിൻ്റെ ബോർഡിൽ പവർ സപ്ലൈ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു five to twenty four module എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് നോക്കാം. ഇതിൽ നാല് വയറുകളാണ് വരുന്നത്. ഒരു റെഡ്, ഒരു ബ്ലാക്ക്, കൂടാതെ ഒരു യെല്ലോ, ഒരു ബ്ലൂ. റെഡും ബ്ലാക്കും പ്രൈമറി സെക്ഷനിലും യെല്ലോയും ബ്ലൂയും സെക്കൻഡറി സെക്ഷനിലുമാണ് കണക്ഷൻ കൊടുക്കേണ്ടത്. അതിൽ റെഡ് മെയിൻ ഫിൽറ്ററിൻ്റെ പോസിറ്റീവിൽ നിന്നും എസ് എം ട്രാൻസ്ഫോമർ കയറി ഡ്രെയിനിൻ്റെ ഒരു പിന്നുണ്ടാവും, അവിടെയാണ് റെഡ് വയർ കണക്ട് ചെയ്യേണ്ടത്. പിന്നെ അടുത്തത് ബ്ലാക്ക്. ബ്ലാക്ക് പ്രൈമറിയിലെ മെയിൻ ഫിൽറ്ററിൻ്റെ നെഗറ്റീവ് പിന്നിലേക്കും കണക്ട് ചെയ്യുക. പിന്നെ ബാക്കിയുള്ള യെല്ലോ വയറും ബ്ലൂ. അതിൽ യെല്ലോ വയറ് സെക്കൻഡറിയിലെ ഫിൽറ്ററിൻ്റെ ഔട്ട്പുട്ട് ഫിൽറ്ററിൻ്റെ പോസിറ്റീവിലും ബ്ലൂ വയറ് ഫിൽറ്ററിൻ്റെ നെഗറ്റീവിലും കണക്ട് ചെയ്യുക. പവർ ഓൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് മോഡ്യൂളിൽ ഒരു പ്രീസെറ്റ് ഉണ്ട്. അത് സ്ക്രൂ ഡ്രൈവർ വെച്ച് തിരിച്ച് മിനിമത്തിൽ വെക്കുക. അതിനുശേഷം മാത്രം ഓൺ ചെയ്യുക. പിന്നെ ഔട്ട്പുട്ട് ഫിൽറ്ററിൻ്റെ അക്രോസ് മൾട്ടിമീറ്റർ കണക്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം പവർ ഓൺ ചെയ്യുക. ഓൺ ചെയ്യുമ്പോൾ ഫോർ പോയിൻറ്റ് ഫൈവ് വോൾട്ടാണ് ഔട്ട്പുട്ടിൽ ഇപ്പോൾ കാണിക്കുന്നത്. ഇനി ആ പ്രീസെറ്റ് പതുക്കെ പതുക്കെ തിരിക്കുക സ്ക്രൂ ഡ്രൈവർ വെച്ച്. അപ്പോൾ വോൾട്ടേജ് മൾട്ടിമീറ്ററിൽ കൂടി കൂടി വരും. നമുക്ക് ഔട്ട്പുട്ടിൽ എത്ര വോൾട്ടേജാണോ വേണ്ടത് ആ വോൾട്ടേജിലേക്ക് തിരിച്ച് വെക്കാവുന്നതാണ്. ഈ ഒരു ഹോം തിയേറ്റർ പവർ സപ്ലൈയിൽ ആവശ്യമുള്ളത് പന്ത്രണ്ട് വോൾട്ടാണ്. അത് പന്ത്രണ്ട് വോൾട്ടേജ് വരെ വരുന്നത് വരെ നമുക്ക് തിരിച്ച് വെക്കാം. ഇപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ടു ടു വരെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. Okay, thank.